മൈക്കിനെ വിളിച്ചിട്ട് ഞാൻ പറയാണ്, "Create a responsive developer portfolio website with sections for hero, about, skills, projects and contact form." ഇതാണ് നമുക്ക് അവർ ക്രിയേറ്റ് ചെയ്ത് തന്ന പോർട്ട്ഫോളിയോ വെബ്സൈറ്റ്. ഹായ് ഫ്രണ്ട്സ്, ഒരു ഫുൾ software development ടീം ഒരൊറ്റ AI പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കുന്നതാണ് മെറ്റാ GPTX അല്ലെങ്കിൽ mgx. ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിലുള്ള പോലെ തന്നെ ഇതിന്റെ ഉള്ളിൽ പ്രൊഡക്റ്റ് മാനേജർ, ആർക്കിടെക്ട്, എഞ്ചിനീയർ എന്നുള്ള ഡിഫറെൻറ്റ് റോൾസ് ഉള്ള AI agents ഉണ്ട്. സംഭവം വളരെ സിമ്പിളാണ്. mgx എന്ന് പറയുന്നത് ഒരു മൾട്ടി ഏജൻറ്റ് AI പ്ലാറ്റ്ഫോമാണ്. അതായത് ഒന്നിൽ കൂടുതൽ AIകൾ ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് mgx. ശരിക്കും ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിലെ ടീം എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത്, അതുപോലെ ഈ ഡിഫറെൻറ്റ് AI agents work ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ടീമിലുള്ള ഡിഫറെൻറ്റ് AI agents ആരൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും മൈക്കാണ്. മൈക്ക് ടീം ലീഡറാണ്. എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്യുന്ന ആൾ മൈക്കാണ്. നമ്മളൊരു യൂഷ്വൽ ഒരു പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ടീം ലീഡിന്റെ അടുത്ത് കാര്യങ്ങൾ പറയുന്ന പോലെ നമുക്ക് മൈക്കിന്റെ അടുത്ത് പറയാം. മൈക്ക് ആ കാര്യങ്ങൾ നോക്കി ഡിഫറെൻറ്റ് ടീം മെമ്പേഴ്സിന് അസൈൻ ചെയ്ത് കൊടുക്കും. നെക്സ്റ്റ് വരുന്ന ആൾ പ്രൊഡക്റ്റ് മാനേജർ ഉണ്ട്. എമ്മ എന്ന് പറയുന്ന പ്രൊഡക്റ്റ് മാനേജർ ഉണ്ട്. നമ്മുടെ ഐഡിയ അനുസരിച്ച് എന്തൊക്കെ ഫീച്ചറുകൾ വേണം, യൂസറിന് എന്തൊക്കെയാണ് ആവശ്യം എന്നൊക്കെ നോക്കുന്നത് എമ്മയാണ്. റിക്വയർമെൻറ്റ്സ് ഒക്കെ കറക്റ്റായിട്ട് സ്പെസിഫൈ ചെയ്യുന്ന ആൾ പ്രൊഡക്റ്റ് മാനേജറായിട്ടുള്ള എമ്മയാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് നമുക്ക് ബോബ് എന്ന് പറയുന്ന ആർക്കിടെക്റ്റിനെ കാണാം. നമ്മുടെ ആപ്പ് അല്ലെങ്കിൽ വെബ്സൈറ്റിന്റെ സ്ട്രക്ചർ, ഡിസൈൻ, അതിന്റെ ഒരു ബ്ലൂ പ്രിൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾ ഈ ആർക്കിടെക്റ്റ് ബോബാണ്. പിന്നെ വരുന്നത് നമുക്ക് അലക്സ് എന്ന് പറയുന്ന എഞ്ചിനീയർ ആണ്. ഒരു ഫുൾ സ്റ്റാക്ക് ഡെവലപ്പറാണ് അലക്സ്. ഫ്രണ്ട് എൻഡും ബാക്ക് എൻഡും ഒരുപോലെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു ഫുൾ സ്റ്റാക്ക് ഡെവലപ്പറിന്റെ റോളാണ് അലക്സ് എന്ന് പറയുന്ന ഈ AI agent ചെയ്യുന്നത്. പിന്നെ നമുക്ക് അടുത്ത കാണാൻ പറ്റുന്ന റോളാണ് ഡേവിഡ് എന്ന് പറയുന്ന ഡേറ്റ അനലിസ്റ്റ് എന്ന് പറയുന്ന ഏജൻറ്റിനെ. നമുക്ക് റിസർച്ചോ ഡേറ്റ അനാലിസിസ് പോലത്തെ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഡേവിഡ് എന്ന് പറയുന്ന ഈ AI ഏജൻറ്റിനെ യൂസ് ചെയ്യാം. അപ്പോൾ ഇനി എങ്ങനെയാണ് mgx access ചെയ്യുന്നത് നമുക്ക് നോക്കാം. mgx.dev എന്ന് പറയുന്ന URL-ലേക്ക് വരാം. അപ്പോൾ ഇതായിരിക്കും നമുക്ക് കിട്ടുന്ന വെബ്സൈറ്റ്. ഇവിടെ നിങ്ങൾ സൈനപ്പ് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ട് യൂസ് ചെയ്തിട്ട് സൈനപ്പ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ സൈനപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇവർക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡിഫറെൻറ്റ് മോഡൽസ് ഉണ്ട്. നമുക്ക് ക്ലോഡ് 3.5 സോണറ്റ് ഉണ്ട്. അതുപോലെ ക്ലോഡിന്റെ 3.7 സോണറ്റ് അവൈലബിൾ ആണ്. ChatGPTയുടെ GPT-4o മോഡലും അവൈലബിൾ ആണ്. ഡീപ് സീക്ക് അവൈലബിൾ ആണ്. GPT-4o mini മോഡൽസും അവൈലബിൾ ആണ്. നമുക്ക് ഏത് മോഡലാണെന്ന് വെച്ചാൽ നമുക്ക് ചൂസ് ചെയ്തിട്ട് അതനുസരിച്ച് ചെയ്യാം. ഇനി നമുക്ക് ഇതിന്റെ പ്രൈസിങ് പ്ലാൻസ് നോക്കാം. ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ഒന്നും അല്ല. ഇതിന്റെ ഉള്ളിൽ നമുക്ക് ഇത്രയും ക്രെഡിറ്റ്സ് ഡെയിലി ഫ്രീ ഉണ്ട്. ബാക്കി ഇതിന്റെ പെയ്ഡ് പ്ലാൻസിലാണ് വരുന്നത്. അപ്പോൾ ഇനി നമുക്കൊന്ന് ഒരു കുറച്ച് യൂസ് കേസസ് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ചെയ്യാനുള്ള ടാസ്കിനെ നമുക്ക് നമ്മുടെ ടീം ലീഡറിന്റെ അടുത്ത് പറയാം. ബാക്കി ആരുടെ അടുത്തും പറയണ്ട, നമ്മുടെ ടീം ലീഡറിന്റെ അടുത്ത് നമുക്ക് പറയാം. അപ്പോൾ ഞാനിവിടെ @മൈക്ക് എന്ന് പറയുന്നു. മൈക്കിനെ വിളിച്ചിട്ട് ഞാൻ പറയാണ്, "Create a responsive developer portfolio website with sections for hero, about, skills, projects and contact form.
ടെയിൽവിൻഡ് CSSഉം GSAPും യൂസ് ചെയ്യണമെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് മൈക്കിന്റെ അടുത്ത് ടാസ്ക് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മൈക്ക് ഇവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. മൈക്ക് തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൈക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, മൈക്ക് ആ ഒരു ടാസ്കുകൾ ഓരോന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്തു, ടെക്നിക്കൽ റിക്വയർമെൻറ്റ്സ് പറഞ്ഞു. എന്നിട്ട് അലക്സിന്റെ അടുത്ത് പറഞ്ഞു. അലക്സ് നമ്മുടെ ഫുൾ സ്റ്റാക്ക് ഡെവലപ്പറാണ്. അലക്സിനോട് പറഞ്ഞു. അലക്സിനെ അസൈൻ ചെയ്തിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞു, "I have assigned Alex to create the portfolio website" എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അലക്സ് ആ ഒരു ഡ്യൂട്ടി ഏറ്റെടുത്ത് ഓക്കെ പറഞ്ഞ് അലക്സ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അലക്സ് ഇപ്പോൾ നമ്മുടെ വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അലക്സ് ഇവിടെ തിങ്ക് ചെയ്ത് നമ്മുടെ കോഡ് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ കമ്പോണൻസ് ആയിട്ട് ബിൽഡ് ചെയ്ത് അതിന്റെ ഉള്ളിൽ ഓരോ കോഡുകളും ഓരോ സെക്ഷൻസും ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡെവലപ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ടെന്ന് നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്. നമുക്കിനി അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പം അലക്സ് നമ്മുടെ അടുത്ത് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മൈക്ക് നമ്മുടെ അടുത്ത് പറയുകയാണ്. അപ്പോൾ എല്ലാ ഫീച്ചേഴ്സും ഉണ്ടെന്ന് മൈക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അലക്സ് കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് ഒന്ന് ഇത് പ്രിവ്യൂ ചെയ്ത് നോക്കാം. നമുക്ക് പ്രിവ്യൂ ചെയ്യാനായിട്ടുള്ളൊരു ലിങ്കും തന്നിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമുക്ക് അവർ ക്രിയേറ്റ് ചെയ്ത് തന്ന പോർട്ട്ഫോളിയോ വെബ്സൈറ്റ്. ഓക്കെ, ഇവിടെ അപ്പോൾ ഒരു ഹീറോ സെക്ഷൻ കൊടുത്തിട്ട്, പക്ഷേ ഇമേജ് കൊടുത്തിട്ടില്ല. പിന്നെ അബൌട്ട് മീ എന്ന് പറയുന്ന ഒരു സെക്ഷൻ കൊടുത്തിട്ടുണ്ട്. റെസ്യൂമേ ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്കിൽസ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രൊജക്ട്സ് ആഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. കോണ്ടാക്ട്സ് ആഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു ഇമേജ് വെച്ച് കൊടുക്കാനായിട്ടൊന്ന് പറഞ്ഞു നോക്കാം. At Mike, can you add an image at the hero section and the about us section? Also some dummy images at the projects card. Okay, ഇപ്പം നമ്മൾ മൈക്കിന്റെ അടുത്ത് പറയാണ് ഇത്. മൈക്ക് എന്താ ചെയ്യണേ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ടീം ലീഡർ മൈക്കിന്റെ അടുത്ത് പറയാണ്, ഈ ഒരു വെബ്സൈറ്റ്സിൽ നിന്നൊക്കെ പോയി പ്ലേസ് ഹോൾഡർ ഇമേജസ് ഫൈൻഡ് ചെയ്തിട്ട് അത് ആഡ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൈക്ക് അത് തിങ്ക് ചെയ്ത് ആ ടാസ്കുകൾ ചെയ്യാണിപ്പോൾ. സോറി, മൈക്കല്ല, നമ്മുടെ അലക്സ്, എഞ്ചിനീയർ അലക്സ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ടാസ്കുകൾ. അപ്പോൾ ഇവിടെ നമുക്ക് ഈ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും, നമ്മുടെ ടെർമിനൽ ഇതുപോലെ നമുക്ക് ഓപ്പൺ ചെയ്യാം. അതുപോലെ ഒരു പ്ലാനർ ഇവിടെ കാണാൻ പറ്റും. ഓരോരോ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുന്നതനുസരിച്ച് അത് ടിക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പ്ലാനറിൽ നമുക്ക് കാണാൻ പറ്റും ടിക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ ആപ്പ് കാണാനായിട്ട് ഇവിടെ ഒരു ആപ്പ് വ്യൂവർ ഉണ്ട്. കോഡ് എഡിറ്റർ കാണാനായിട്ട് ഈ എഡിറ്റർ എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് കോഡ് എഡിറ്റർ കാണാം. അപ്പോൾ അലക്സ് മൈക്കിന്റെ അടുത്ത് പറഞ്ഞു, അതൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. മൈക്ക് അതൊന്നും കൂടെ എല്ലാം ചെക്ക് ചെയ്തിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞു എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മുടെ അടുത്ത് വ്യൂ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പ്രിവ്യൂ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ഡെവലപ്പ് ചെയ്ത് തന്ന പേജിന്റെ ഉള്ളിൽ ബാക്കി സെക്ഷൻസ് എല്ലാം കറക്റ്റ് ആയിരുന്നു. പക്ഷേ ഇമേജസ് കറക്റ്റായിട്ട് ലോഡ് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നമ്മുടെ ടീം ലീഡറിന്റെ അടുത്ത് പറഞ്ഞു, "Can you check if the images are correct?" എന്ന് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീം ലീഡർ അത് ഓരോ കാര്യങ്ങൾ ചെക്ക് ചെയ്യാണ്. മൈക്ക് ഓരോന്ന് ചെക്ക് ചെയ്തിട്ട് അലക്സിന്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഓരോ സെക്ഷനിലും കറക്റ്റ് പാത്താണോ എന്നെല്ലാം ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അലക്സിന്റെ അടുത്ത്. അപ്പോൾ അലക്സ് അതൊക്കെ വെരിഫൈ ചെയ്യുന്നുണ്ട്. അലക്സും വെരിഫൈ ചെയ്യുന്നുണ്ട്. അലക്സ് അതനുസരിച്ച് ചെക്ക് ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്തു. നമ്മുടെ മൈക്ക് അതനുസരിച്ച് പിന്നെയും കുറച്ചും കൂടിയും ഡീപ്പ് അനാലിസിസ് നടത്തിയിട്ട് പുള്ളി ഇഷ്യൂസ് കണ്ടുപിടിച്ചു. പുള്ളി പറഞ്ഞു ഇമേജ് ഫയൽസ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ എംപ്റ്റി ആണ്. എന്നിട്ട് ഈ സ്റ്റെപ്സ് ഫോളോ ചെയ്യാനായിട്ട് പറഞ്ഞു. അതിനെന്താണ് ചെയ്യേണ്ടതെന്നും നമ്മുടെ അലക്സിന്റെ അടുത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ടീം ലീഡ് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ നമ്മുടെ അലക്സ് ഡെവലപ്പർ ആ കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്തു. എന്നിട്ട് നമ്മുടെ അടുത്ത് പ്രിവ്യൂ ലിങ്ക് ചെക്ക് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ പ്രിവ്യൂ ലിങ്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇപ്പോൾ കറക്റ്റായിട്ട് ഇമേജസും കാര്യങ്ങളും എല്ലാം ലോഡായിട്ടാണ് ഇപ്പോൾ നമ്മുടെ പോർട്ട്ഫോളിയോ വെബ്സൈറ്റ് ഡെവലപ്പാക്കി തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഡെവലപ്പ് ചെയ്ത് തന്നിരിക്കുന്ന വെബ്സൈറ്റ് റെസ്പോൺസീവ് ആയിട്ടാണോ തന്നിരിക്കുന്നതെന്നൊന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് ഫുള്ളി റെസ്പോൺസീവ് ആയിട്ടാണ് നമുക്ക് ഈ വെബ് പേജ് ഡെവലപ്പ് ചെയ്ത് തന്നിരിക്കുന്നത്. ഇനി നമുക്ക് എന്തെങ്കിലും ഇൻസ്പെക്ട് ചെയ്ത് നോക്കണമെങ്കിൽ ഇവിടെ ഇൻസ്പെക്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്പെക്ട് ചെയ്ത് ആ കാര്യങ്ങൾ ചെക്ക് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് മാനേജറിന്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. ഞാനിവിടെ ഒരു പ്രൊജക്ട് റിക്വയർമെൻറ്റ് ഡോക്യുമെൻറ്റ് പ്രിപ്പയർ ചെയ്ത് തരാനായിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് മാനേജറിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എമ്മ അതനുസരിച്ച് നമുക്ക് പ്രൊജക്ട് റിക്വയർമെൻറ്റ് ഡോക്യുമെൻറ്റ് പ്രിപ്പയർ ചെയ്യാണ്. അതുപോലെ ഇതിനിപ്പോൾ ഒരു ഡേറ്റാബേസ് കണക്ടിവിറ്റി ഇല്ല. സൂപ്പർബേസ് യൂസ് ചെയ്തിട്ട് നമുക്കിത് ഡേറ്റാബേസ് ബാക്ക് എൻഡ് കണക്ടിവിറ്റി ചെയ്യാം. അപ്പം നമ്മുടെ പ്രൊഡക്റ്റ് മാനേജർ എമ്മ നമ്മൾക്ക് PRD create ചെയ്ത് തന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ പ്രൊജക്റ്റിന്റെ ഫോൾഡറിന്റെ ഉള്ളിൽ തന്നെ ഒരു ഫയൽ ക്രിയേറ്റ് ചെയ്തിട്ട് modern developer portfolio website PRD എന്ന് പറഞ്ഞൊരു ഹെഡിങ് കൊടുത്തിട്ട് ഓരോരോ സെക്ഷൻസ് ആയിട്ട് നമുക്ക് ഒരു പ്രൊജക്ട് റിക്വയർമെൻറ്റ് ഡോക്യുമെൻറ്റ് പ്രിപ്പയർ ചെയ്ത് തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ഓരോ സെക്ഷൻസ്, അതുപോലെ തന്നെ ഓരോ സെക്ഷൻസിനും വേണ്ട കാര്യങ്ങൾ, കളർ പാലറ്റ്സ്, ടിപ്പോഗ്രഫി, ലേഔട്ട്, ഇതെല്ലാം വെച്ചിട്ട് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു PRD തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഞാൻ നമ്മുടെ ബോബ്, ആർക്കിടെക്ട് ബോബിന്റെ അടുത്ത് നമുക്ക് "Can you create technical blueprint for this project?" അപ്പോൾ നമുക്ക് ബോബ് ഇവിടെ എല്ലാത്തിന്റെയും ഡയഗ്രാം ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഒരു ഓവറോൾ പോർട്ട്ഫോളിയോന്റെ ഡയഗ്രാം, അതായത് നമ്മുടെ വെബ്സൈറ്റ്, അതുപോലെ അതിന്റെ നാവിഗേഷൻ, ഹീറോ സെക്ഷൻ, എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത് എന്നുള്ളതിന്റെ ഒരു ഡീറ്റെയിൽഡ് ഡയഗ്രാം നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അതുപോലെ സ്ക്രോള്, ഫിൽറ്ററിന്റെ കാര്യങ്ങൾ എല്ലാം വെച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഡയഗ്രാം ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അതുപോലെ ഇതൊക്കെ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം, ഏതൊക്കെ ടെക്നോളജി സ്റ്റാക്സ് യൂസ് ചെയ്യണം എന്നുള്ളതിന്റെ ഒരു സിസ്റ്റം ഡിസൈൻ ഡോക്യുമെൻറ്റും നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ചെയ്തതിന്റെ ഉള്ളിൽ നമുക്ക് ഡേറ്റ അനലിസ്റ്റിന്റെ ഒരുപാട് റോൾസ് വരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ അത് യൂസ് ചെയ്യാഞ്ഞത്. ഇനി നമുക്ക് ഡേറ്റ അനലിസ്റ്റിന്റെ റോള് വരുന്ന എന്തെങ്കിലും ടാസ്കുകൾ ഉണ്ടെങ്കിൽ ആ കാര്യങ്ങൾ നമുക്ക് ഡേവിഡ് എന്ന് പറയുന്ന നമ്മുടെ ഈ AI ഏജൻറ്റിന് കൊടുക്കാം. അപ്പോൾ ഇതാണ് mgx. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് ഇവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന കുറേ ആപ്ലിക്കേഷൻസ് ഇവരുടെ ഈ പേജിൽ തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് പറ്റും. ഫോട്ടോഗ്രാഫി പോർട്ട്ഫോളിയോ, അതുപോലെ തന്നെ ബിസിനസ് കാർഡ്സ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. പിന്നെ dashboards, different dashboards create ചെയ്തിരിക്കുന്നത് കാണാം. മൊബൈൽ ആപ്ലിക്കേഷൻസിന്റെയൊക്കെ പ്രോട്ടോടൈപ്സ് നമുക്ക് ഈസി ആയിട്ട് ബിൽഡ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഒരു ഫസ്റ്റ് വേർഷൻ പ്രോട്ടോടൈപ്പൊക്കെ നമുക്ക് ക്ലയൻറ്റിനെ കാണിക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത് യൂസ് ചെയ്തിട്ട് ബിൽഡ് ചെയ്ത് കാണിക്കാം. വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. ഡേറ്റ അനാലിസിസ് ചെയ്തിരിക്കുന്നതും ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഡേറ്റ അനാലിസിസ് ചെയ്ത് നല്ലൊരു ഡാഷ്ബോർഡ് വ്യൂ ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് തന്നിരിക്കുന്നതാണിത്. അപ്പോൾ അതിനുള്ള കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഏജൻറ്റിന്റെ അടുത്ത് പറഞ്ഞിട്ട് നമുക്കത് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒരു ഫുൾ software development ടീമിനെയാണ് നമുക്ക് mgx through നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ ലേറ്റസ്റ്റ് AI അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.